എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിലവിലുള്ളത് കണ്ണൂരായിരുന്നു. ഞാനപ്പോൾ കണ്ണൂർ ഇപ്പോൾ ഞാൻ വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ദേ പറശ്ശിനി അമ്പലത്തിൽ വരെ വന്നതായിരുന്നു രാവിലെ. അപ്പോൾ അമ്പലത്തിൽ വന്ന് കയറി തൊഴുത് നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ച് അങ്ങനെ പതിയെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്തൊരു കാഴ്ച കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ടിട്ട് അങ്ങോട്ട് നമുക്ക് പോകാം. പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ അടുത്ത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതായത് അമ്പലത്തിൽ നിന്ന് നേരെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു 50 മീറ്റർ അങ്ങോട്ട് നടക്കുമ്പോഴേക്കും ആ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലാം. അത് ഈ വളപട്ടണം പുഴയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ അത് അങ്ങോട്ട് നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. പിന്നെ അത് ഇപ്പോൾ തൊട്ട് താഴത്തേക്കുള്ളൊരു വഴിയുണ്ടായിരുന്നു. ആ വഴിയിലൂടെ ഇറങ്ങിയാണെങ്കിലും നമുക്കിത് ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ചെന്ന സമയത്ത് അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അവിടെയൊന്നും കയറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളത് തിരിച്ചിറങ്ങി. അപ്പോൾ പിന്നെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അതുമല്ല, നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഡെസ്റ്റിനേഷൻ വേറെ ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മളപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണിപ്പോൾ. നമുക്കിത് ഇവിടുന്ന് താഴത്തേക്ക് പോകുമ്പോഴേക്ക് അവിടെ ഒരു ചെറിയൊരു വെള്ളം ഒഴുകി പോകുന്നൊരു അരുവി പോലെ കാണാം. അരുവി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കനാൽ പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴേക്കും വീഡിയോയിൽ കാണുമ്പോഴേക്കും എത്രയ്ക്ക് ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിത് ജസ്റ്റ് പാസ് ചെയ്ത് പോയതായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേക്കും ഇത് പാസ് ചെയ്ത് പോയി. അപ്പോൾ പോയപ്പോഴേക്കും പെട്ടെന്ന് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പിന്നെ പോയിട്ട് തിരിച്ച് വന്നതായിരുന്നു. ഇത് നമ്മൾ ഡയറക്റ്റ് കാണുമ്പോഴേക്കാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. ഈ വീഡിയോയിലൂടെ എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നേരിട്ട് കാണാൻ വേണ്ടി നല്ലൊരു ഭംഗിയായിരുന്നു അത്.
അങ്ങനെ നമ്മളിത് മെയിൻ റോട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഈ വഴിയിലൂടെ കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കാണ് നമ്മൾ ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അപ്പോൾ ഈ വഴിയിലൂടെ അങ്ങോട്ട് നേരെ നമ്മൾ ചെന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടി വെക്കണം. ബൈക്ക് ഇവിടെ വെച്ചിട്ട് കുറച്ച് ഉള്ളിലേക്ക് നമുക്ക് നടന്നു വേണം പോകാൻ വേണ്ടി. ഞങ്ങൾ ആ സ്ഥലം ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ നിറയെ വണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയൊക്കെ കണ്ടിട്ട് ഇതെല്ലാം അങ്ങോട്ട് വന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. കാരണം ചിലരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടാവും. എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിതിനെക്കുറിച്ച് പറയാം എന്താണെന്നുള്ളത്. ഇപ്പം നിറയെ വണ്ടി കിടപ്പുണ്ട്. മിക്കവാറും ഈ ആളുകളെല്ലാം അവിടെ വന്നിട്ടുള്ളതായിരിക്കും. ഇതിനു മുന്നേ ഒരിക്കലും ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് വന്നപ്പോഴേക്കും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ആ സമയത്താണെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനലോ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അത് ഒരു വർഷത്തിന് മുന്നേ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴേക്കും എന്തായാലും ഇതൊന്നും ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇറങ്ങിയതാണ്. അപ്പോൾ ഈ എൻ്റെ കൂടെ വരുന്ന ചേട്ടനാണെങ്കിലും ഇവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇതിന് മുന്നേ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴേക്കും ആളിന് വഴി ഇത് തന്നെയാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടിരിക്കുകയാണ് വഴി ഇത് തന്നെയാണോ ഇത് തന്നെയാണെന്ന്. അപ്പോൾ ഞാനൊരു പ്രാവശ്യമേ വന്നിട്ടില്ലെങ്കിലും എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. ഞാൻ പറയുന്നത് ഇതല്ല, കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് നമ്മൾ വണ്ടി വെക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ദേ ഇവിടെ ആയിട്ടാണ്. ഇവിടുന്ന് ഇനിയിപ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു ചെറിയൊരു നടവഴിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി വെച്ച് ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഉള്ളിലേക്ക് നടന്നു പോകണം.
ആ കാണുന്നതാണ് പറശ്ശിനിക്കടവ് അമ്പലം. അപ്പുറത്ത് കാണുന്നതാണ് ഇത്, ആ കായലാണ്. പോ. അങ്ങനെ നമ്മൾ സ്ഥലം വരെ പോയി കിട്ടുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മൾ നടന്നു പോകുന്ന ഒരു തെങ്ങിൻ തോപ്പ് പോലത്തെ ഒരു സ്ഥലത്ത് കൂടെയാണ് നടന്ന് അങ്ങോട്ട് പോകുന്നത്. ചുറ്റിനും നല്ല പച്ചപ്പും നല്ല ഭംഗിയൊക്കെ ആയിരുന്നു ഇത് കാണാൻ വേണ്ടി. പിന്നെ നമ്മൾ വണ്ടി വെച്ചിരുന്ന കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഓപ്പോസിറ്റ് ആളുകളൊക്കെ വരുന്നുണ്ട്. അത് അവിടെ പോയിട്ട് വരുന്നവർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത് മിക്കവാറും. കാരണം ലേഡീസും ഫാമിലിയായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പോയത് കുറച്ച് പേര് മലയാളികളല്ല, അവർ നോർത്ത് ഇന്ത്യക്കാരെന്തോ മറ്റാന്ന് തോന്നുന്നു. അവർ സംസാരിച്ചിരുന്ന ഹിന്ദിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ പോകുന്ന വഴിക്ക് ഓപ്പോസിറ്റ് വരുന്നതൊക്കെ കണ്ടായിരുന്നു. കൂടുതലും ഈ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. ഇപ്പോൾ ദൂരെ നിന്ന് ആ ബിൽഡിങ് കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ പോകുന്ന ഒരു ഷാപ്പിലേക്കാണ്. അതായത് പറശ്ശിനിക്കടവിലെ ഒരു ഫേമസ് ഷാപ്പാണിത്. അതായത് പറശ്ശിനിക്കടവ് അമ്പലത്തിന് ഓപ്പോസിറ്റായിട്ട്, അതായത് ആ പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ളൊരു ഷാപ്പാണിത്. പറശ്ശിനി ഷാപ്പ് എന്നാണ് പറയുന്നത് പൊതുവെ. ഞാനപ്പോൾ ഇത് റീലിലും ഇതിലായിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ് ഇവിടെ. പിന്നെ കള്ളും എല്ലാം നല്ലതാണ്, കാരണം ഫ്രഷ് സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തായാലും ഇവിടെ വന്നിട്ട് കുറച്ച് ഫുഡ് കഴിക്കാമല്ലോ എന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ രണ്ട് കുപ്പി കള്ളും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരിക്കലും മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നതല്ല. ആരും ഇത് കണ്ടിട്ട് ഇത് അനുകരിക്കാനും നിൽക്കരുത്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഒന്നൊന്ന് ഫുഡ് കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഉള്ളതാണെങ്കിലും നിറയെ ഫാമിലീസാണ് ഉള്ളത്. ഇഷ്ടംമാതിരി ഫാമിലികൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിൽ പുറത്ത് പുറത്ത് കുറേ ഹട്ടുകളായിട്ടാണ് ഇവിടെ ഇത് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മളിരിക്കുന്നതിൻ്റെ ചുറ്റിനായിട്ട് നിറയെ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ചുറ്റിനും കുറച്ച് ഫാമിലി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ആസ്വദിച്ച് ഫുഡ് കഴിച്ച് അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളും വാങ്ങിയിട്ട് ഞങ്ങളും എന്തായാലും കഴിക്കാൻ തീരുമാനിച്ച്. ഞങ്ങൾ വാങ്ങിയത് അപ്പം, കപ്പ, മീൻകറി, പോർക്ക് ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് മേടിച്ചത്. ഞങ്ങൾ വന്നപ്പോഴേക്കും ഏകദേശം ഇവിടുത്തെ ടൈം കഴിയാറായിരുന്നു. ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോഴേക്കും ഇവിടുത്തെ ഫുഡാണെങ്കിലും കള്ളാണെങ്കിലും എല്ലാം തീരാറായിരുന്നു. പിന്നെ നമ്മളുണ്ടായിരുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. കാരണം ഇപ്പോൾ ഇനി ഇതിന് വേണ്ടി നമുക്ക് ഇനിയിപ്പോൾ പോയിട്ട് വരലൊന്നും നടക്കത്തില്ല, അടുത്ത ദിവസമായിട്ടൊന്നും പോയിട്ട് വരൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കിട്ടിയ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ ഞാൻ ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനപ്പോൾ ആദ്യം കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയും മീൻകറിയും കൂട്ടിയാണ് കഴിച്ചത്. കപ്പ കുഴപ്പമില്ല, നല്ല കപ്പയായിരുന്നു, അത്യാവശ്യം വെന്തിട്ടുള്ള കപ്പയായിരുന്നു. മീൻകറി സൂപ്പറായിരുന്നു. എനിക്ക് മീൻകറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മീൻകറിക്ക് നല്ല പുളിയും ആവശ്യത്തിനുള്ള എരിവും ഉണ്ടായിരുന്നു. പൊതുവേ ഞാൻ പോർക്ക് കഴിക്കുന്ന ഒരാളല്ല. പോർക്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, ഞാനങ്ങനെ കഴിക്കാറുമില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയായിരുന്നു. എൻ്റെ കൂടെ വന്ന ചേട്ടന് പോർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് പോർക്ക് വാങ്ങിയത്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ബീഫും കക്കാർച്ചി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ബീഫും കക്കാർച്ചിയൊക്കെ അലർജിക്ക് ആയതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും കഴിക്കാറില്ല. അങ്ങനെ അതൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ പിന്നെ ഈ സാധനങ്ങൾ മാത്രമാണ് വാങ്ങിയത്. പിന്നെ ഏകദേശം ഫുഡ് ഐറ്റംസ് എല്ലാം കഴിയാറായിരുന്നു അവിടെ.
ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വരാൻ പറ്റുന്നവർ വരുവാണെങ്കിൽ മാക്സിമം രാവിലെ തന്നെ വരാൻ നോക്കുക. നിങ്ങളൊരു 9 മണിക്കൊക്കെ ആ സമയത്തൊക്കെ ആകുമ്പോൾ എത്തുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടും, പല ടൈപ്പ് ഐറ്റംസ് കിട്ടും. നമ്മളിപ്പോൾ വന്നപ്പോഴേക്കും നമുക്ക് കുറേ ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഏകദേശം എല്ലാം കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നവരൊരു 9 മണിയൊക്കെ ആകുമ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പല ടൈപ്പിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുന്നു. ഇവിടുത്തെ ഒരു ആംബിയൻസ് സൂപ്പറാണ്, കാരണം നമുക്ക് നല്ലൊരു കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ടോട്ടലി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളത് പതിയെ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ ആ ചേട്ടനോട് ഞങ്ങൾക്ക് ഫുഡൊക്കെ എടുത്തുന്ന ചേട്ടനോട് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ പതിയെ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ പോയിട്ട് ബൈക്ക് എടുത്തിട്ട് നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളുടെ ഇത് വെച്ചിട്ട് കഴിയുകയാണ്. കാരണം ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ തന്നെ ഒരു 12 മണി കഴിഞ്ഞ് 12 1 മണി ആകാറായി. അപ്പോൾ പിന്നെ ഇപ്പോൾ വീട്ടിൽ പോയി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം രാവിലെ ഇറങ്ങിയല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളിത് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി പോന്നപ്പോഴേക്കും കുറേ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരവിടെ പറയുന്നുണ്ടായിരുന്നു കള്ള് തീർന്നു ഫുഡ് തീർന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പോകുന്നവർക്ക് കിട്ടുമില്ലേ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ നമ്മളത് ബൈക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
പോയി ഗൈസ്, ബൈക്ക് ആരോ അടിച്ചിട്ട് പോയി. നമ്മുടെ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ ദേ ഇവിടെ താഴെ എത്താം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലോണം നമ്മൾ പറശ്ശിനി അമ്പലത്തിൻ്റെ ഒരു വ്യൂ കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. അത് കടലിലെ പോലെ ഓളം തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അല്ലണ്ട, ദേ ആ കാണുന്ന അപ്പുറത്തെ അമ്പലമാണ് പറശ്ശിനി. ഉണ്ടോ അമ്പലമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.